നമസ്കാരം. സിനിമാ ലോകത്തെ ഞെട്ടിച്ച് മറ്റൊരു വിവാഹമോചന വാർത്ത കൂടി പുറത്തു വരികയാണ്. AR റഹ്മാനും ഭാര്യ സൈറ ബാനുവും. AR Rahman തീർത്ത പ്രണയഗാനങ്ങളെല്ലാം ഒരു നിമിഷം നിശ്ചലമാവുന്നത് പോലെയാണ് ആളുകൾക്ക് ഈ വാർത്ത. എന്നാൽ വിവാഹമോചനത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണവുമായി AR Rahman തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. AR റഹ്മാനും ഭാര്യ സൈറയും വേർപിരിയാൻ പോകുകയാണെന്ന വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് സാമൂഹിക മാധ്യമമായ എക്സിലൂടെ അദ്ദേഹം പ്രതികരിച്ചത്. കഴിഞ്ഞ ദിവസമാണ് AR റഹ്മാനും ഭാര്യ സൈറയും വേർപിരിയാൻ പോവുകയാണെന്ന വാർത്ത ചർച്ചയാകുന്നത്. സൈറയുടെ അഭിഭാഷകനായ വന്ദന ഷായാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇത് റഹ്മാനും സ്ഥിരീകരിക്കുകയാണ്. ഈ ബന്ധം 30-ലെത്തുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ എല്ലാ കാര്യങ്ങൾക്കും കാണാൻ കഴിയാനാകാത്ത ഒരു അവസാനമുണ്ട്. തകർന്ന ഹൃദയങ്ങളാൽ ദൈവത്തിന്റെ സിംഹാസനം പോലും വിറച്ചേക്കാം. വീണ്ടും പഴയപടിയായില്ലെങ്കിലും ഞങ്ങൾ അർത്ഥം തേടുകയാണ്. ആകെ തകർന്ന ഈ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോഴും ഞങ്ങളുടെ സ്വകാര്യത മാനിച്ചതിനും നിങ്ങൾ കാണിച്ച ദയയ്ക്കും സുഹൃത്തുക്കളോട് നന്ദി രേഖപ്പെടുത്തുന്നു എന്നായിരുന്നു റഹ്മാന്റെ കുറിപ്പ്. 29 വർഷം നീണ്ട ദാമ്പത്യത്തിനൊടുവിലാണ് AR റഹ്മാനും ഭാര്യ സൈറ ബാനുവും വേർപിരിയുന്നത്. 1995-ലാണ് ഇരുവരും വിവാഹിതരായത്. ഖദീജ റഹ്മാൻ, റഹീമ റഹ്മാൻ, AR അമീൻ എന്നിവരാണ് മക്കൾ. റഹ്മാന്റെ കുറിപ്പ് എക്സിൽ ഷെയർ ചെയ്തത് കൂപ്പുകൈയുമായി മകൾ ഖദീജ റഹ്മാനും രംഗത്ത് വന്നു. സ്വകാര്യത മാനിക്കണമെന്ന് മകൾ റഹീമയും ആവശ്യപ്പെട്ടു. AR റഹ്മാനും ഭാര്യ സൈറയും വേർപിരിയാൻ പോകുകയാണെന്ന വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് സാമൂഹിക മാധ്യമമായ എക്സിലൂടെ അദ്ദേഹം പ്രതികരിച്ചത്. ഇരുവർക്കുമിടയിലെ വൈകാരിക ബന്ധത്തിലുണ്ടായ പ്രശ്നങ്ങളാണ് ഇത്തരമൊരു തീരുമാനത്തിന് പിന്നിലെന്നും ഇത് ഏറെ പ്രയാസകരമായ തീരുമാനമാണെന്നും സൈറയുടെ അഭിഭാഷകൻ പറഞ്ഞിരുന്നു. ഇരുവരും തമ്മിലുള്ള വൈകാരിക സംഘർഷങ്ങൾ പരിഹരിക്കാനാകുന്നില്ല. പരസ്പര സ്നേഹം നിലനിൽക്കുമ്പോഴും അടുക്കാനാകാത്ത വിധം രണ്ടുപേരും അകന്നുപോയെന്നും കഴിഞ്ഞ ദിവസം പുറത്തുവന്ന വാർത്താക്കുറിപ്പിലുണ്ടായിരുന്നു. നേരത്തെ മകൾ ഖദീജ റഹ്മാന്റെ സിനിമാ സംഗീത രംഗത്തേക്കുള്ള അരങ്ങേറ്റത്തെക്കുറിച്ചും വാചാലനായി AR Rahman രംഗത്ത് വന്നിരുന്നു. മകളെ അധിക്ഷേപിക്കുന്നവർക്കും പരിഹസിക്കുന്നവർക്കുമുള്ള മറുപടിയാണ് ഈ പുതിയ തുടക്കമെന്ന് റഹ്മാൻ പറഞ്ഞു. ഹലിത ഷമീം സംവിധാനം ചെയ്യുന്ന മിൻമിനി എന്ന ചിത്രത്തിന് സംഗീതമൊരുക്കുകയാണ് ഖദീജ സിനിമാ രംഗത്ത് തുടക്കം കുറിച്ചത്. എന്റെ മകൾ ആദ്യമായി സംഗീതമൊരുക്കുന്ന ചിത്രമാണ് മിൻമിനി. സംവിധായിക ഹലിത ഷമീമാണ് അതിലേക്ക് അവളെ ക്ഷണിച്ചത്. ചിത്രം ഏറ്റവും മികവുറ്റതാകട്ടെ. ഖദീജയെക്കുറിച്ച് എന്ത് വാർത്ത വന്നാലും ദശലക്ഷക്കണക്കിന് ആളുകൾ അവളെ പരിഹസിക്കും. അധിക്ഷേപങ്ങൾക്കെല്ലാം അവൾ ജോലിയിലൂടെ മറുപടി നൽകി. ഞാൻ എൻ്റെ മകളെയോർത്ത് അഭിമാനിക്കുന്നു. ഇനിയും കൂടുതൽ വിജയങ്ങൾ നൽകി ദൈവം അവളെ അനുഗ്രഹിക്കട്ടെ എന്ന് റഹ്മാൻ പറഞ്ഞു.
തങ്ങളുടേത് വീട്ടുകാർ ഉറപ്പിച്ചു നടത്തിയ വിവാഹമാണെന്നും അമ്മയാണ് സൈറയെ കണ്ടെത്തിയതെന്നും താൻ അക്കാലത്ത് സംഗീതവുമായി ബന്ധപ്പെട്ട് വലിയ തിരക്കിലായിരുന്നുവെന്നും റഹ്മാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. വിവാഹവുമായി ബന്ധപ്പെട്ട് 3 നിബന്ധനകളായിരുന്നു അമ്മ കരീമ ബീഗത്തോട് റഹ്മാൻ മുന്നോട്ട് വെച്ചത്. വിദ്യാഭ്യാസം, സംഗീതത്തോടുള്ള ആദരവ്, മനുഷ്യത്വം, ഇത് മൂന്നുമായിരുന്നു പങ്കാളിയെക്കുറിച്ചുള്ള റഹ്മാന്റെ സങ്കല്പനങ്ങൾ. ഒരു ദിവസം പള്ളിയിൽ പ്രാർത്ഥനാ നിർഭരയായി നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ കരീമ ബീഗം കണ്ടു. സൈറയുടെ സഹോദരി മെഹറിനായിരുന്നു അത്. തുടർന്ന് കരീമ ബീഗം റഹ്മാന്റെ ആലോചനയുമായി മെഹറിന്റെ വീട്ടിലെത്തി. അപ്പോഴാണ് മെഹറിൻ വിവാഹിതയാണെന്നറിഞ്ഞത്. ആ വീട്ടിലെത്തിയ കരീമ ബീഗം അവിടെ വെച്ച് മെഹറിന്റെ സഹോദരി സൈറ ബാനുവിനെ കണ്ടു. റഹ്മാന് ഇണങ്ങിയ വധുവാണ് സൈറ എന്ന് അമ്മയ്ക്ക് ബോധ്യമായി. അങ്ങനെയായിരുന്നു റഹ്മാൻ സൈറയെ വിവാഹം കഴിക്കുന്നത്. അമ്മയ്ക്ക് ശേഷം റഹ്മാന്റെ ജീവിതത്തിലെ ശക്തി കേന്ദ്രമായി പ്രവർത്തിച്ചിട്ടുള്ളവരിൽ പ്രധാനിയും ഭാര്യ സൈറ ബാനു ആയിരുന്നു. സൈറയെ വിവാഹം ചെയ്യുമ്പോൾ റഹ്മാൻ 27ഉം സൈറയ്ക്ക് 21 വയസ്സായിരുന്നു പ്രായം. പക്ഷേ വിവാഹത്തിലേക്ക് കടക്കുമ്പോൾ മതപരമായ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഹിന്ദു കുടുംബമായിരുന്നു റഹ്മാന്റേത്. അച്ഛന്റെ മരണശേഷം സൂഫിസത്തിൽ അഭയം തേടിയ കുടുംബം ഇസ്ലാം മതം സ്വീകരിക്കുകയായിരുന്നു. പക്ഷേ പിന്നീട് എതിർപ്പുകളെല്ലാം പരിഹരിച്ചാണ് വിവാഹിതരായത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.